ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സന്തോഷകരമായിരിക്കുകയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം 3 ദിവസം മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ സ്റ്റോക്ക് ഇപ്പോൾ 3% മുകളിൽ പ്രോഫിറ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾക്കറിയാം, നിങ്ങൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ 3000 രൂപ പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഈ തുണിക്കടയിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, തുണിക്കട നമുക്ക് കൃത്യമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റൈൽ സംബന്ധമായൊരു സ്റ്റോക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് 2024 നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ സ്റ്റോക്കാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ പോണത്. ആ ഏത് ടെക്സ്റ്റൈൽ സ്റ്റോക്കാണ് സെലക്ട് ചെയ്യാൻ പോണതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, സെലക്ട് ചെയ്തേക്കുന്ന സ്റ്റോക്ക് ഒരു സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. അതായത് വെറും 865 കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള സ്റ്റോക്കാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ഈ സ്റ്റോക്ക് സെലക്ട് ചെയ്യാനുള്ള വേറൊരു പ്രധാന ഒരു കാര്യമുണ്ട്. ഈ സ്റ്റോക്ക് ഉൾപ്പെടുന്ന സെക്ടറിൻ്റെ PU 80. നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്ന സ്റ്റോക്ക്, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റോക്ക് നേർപകുതി വാല്യൂ മാത്രമുള്ളൂ. അതായത് വെറും 38 വാല്യൂവിലാണ് നമ്മുടെ സ്റ്റോക്ക് നിൽക്കുന്നത്. അതാണ് ഈ സ്റ്റോക്ക് സെലക്ട് ചെയ്യാനുള്ള വലിയൊരു ക്രൈറ്റീരിയ, വലിയൊരു ഘടകം നമ്മൾ കണക്കൂട്ടുന്നത്. പിന്നെ ഈ ടെക്സ്റ്റൈൽ സ്റ്റോക്കിൽ മൊത്തം 280 സ്റ്റോക്കുകൾ NSEയിലും BSEയിലും കൂടി ലീസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര? 280 സ്റ്റോക്കുകൾ ലീസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തെടുത്ത 38-ാം സ്ഥാനത്ത് നിൽക്കുന്ന സ്റ്റോക്കാണ് നമ്മൾ പറയാൻ പോകുന്ന സ്റ്റോക്ക്. ഓക്കെ, അവിടെ ഈ സെക്ടറിൽ ഡിവിഡൻഡ് വൈസ് നോക്കുകയാണെങ്കിൽ ഈ സെക്ടറിൽ ഞാൻ നേരത്തെ പറഞ്ഞു 280 സ്റ്റോക്കുകളുണ്ടെന്ന്. 280 സ്റ്റോക്കിൽ വെച്ചിട്ട് ആവറേജ് ഇതിൻ്റെ ഡിവിഡൻഡ് വരുന്നത് ഒരു, അതായത് എല്ലാ സ്റ്റോക്കുകളിലും വെച്ചിട്ട് ആവറേജ് ഡിവിഡൻഡ് വരുന്നത് വെറും 0.53% ആണ് ഡിവിഡൻഡ് വരുന്നത്, ആവറേജ് ഡിവിഡൻഡ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പിക്ക് ചെയ്യുന്ന സ്റ്റോക്കിൽ ഡിവിഡൻഡ് അത്രയാ നിങ്ങൾ ആശ്ചര്യപ്പെട്ട് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ സ്റ്റോക്ക് ഡിവിഡൻഡ് കൊടുക്കണില്ല. അതൊരു പോരായ്മയായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ അതൊരു പോരായ്മയായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. നമ്മൾ സ്വിംഗ് ട്രേഡ് ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്, അതല്ലാതെ ലോങ് ടൈം ആയിട്ടുള്ള സ്റ്റോക്ക് അല്ല പരിഗണിച്ചത്. അത് കാരണം ഈ സ്റ്റോക്കിൽ ഡിവിഡൻഡ് കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഡിവിഡൻഡ് മാത്രം നോക്കി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ പറഞ്ഞ 280 കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് കിട്ടുന്ന കമ്പനി ഗ്ലോസ് കമ്പനിയുടെ പേര്, അത് 8.05% ഡിവിഡൻഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിവിഡൻഡ് മാത്രം നോക്കി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഗ്ലോസ്റ്റർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലാതെ നമ്മൾ പറയുന്നത് സ്വിംഗ് ട്രേഡ് ഒരു മാസം അല്ലെങ്കിൽ മാക്സിമം 2 മാസത്തിനുള്ളിൽ 10-20% പ്രോഫിറ്റ് എടുത്ത് മാറണമെങ്കിൽ നമ്മൾ പറയാൻ പോകുന്ന സ്റ്റോക്ക് തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഓക്കെ, ഫിനാൻഷ്യൽ ട്രെൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2022-ൽ 830 കോടി രൂപയാണ് ഇതിൻ്റെ റവന്യൂ ജനറേറ്റ് ചെയ്തത്. ആ 830 കോടി രൂപ റവന്യൂ ജനറേറ്റ് ചെയ്ത് കൊടുത്ത് പ്രോഫിറ്റ് ആയിട്ട് വന്നേക്കുന്നത് 15.41 കോടി രൂപയാണ് പ്രോഫിറ്റ് 2022-ൽ ഈ കമ്പനി ജനറേറ്റ് ചെയ്തേക്കുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ 2023-ൽ, അതായത് കഴിഞ്ഞ വർഷം, ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 2024-ലാണല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം 2023-ല് വെറും 557 കോടി രൂപ മാത്രമാണ് റവന്യൂ ജനറേറ്റ് ചെയ്തത്. ആ 2022-ല് 830 കോടി രൂപ റവന്യൂ ജനറേറ്റ് ചെയ്ത സ്ഥലത്ത് 2023 ആയപ്പോൾ 557 കോടി രൂപ റവന്യൂ ജനറേറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വളരെ കുറവാണല്ലോ, ഒരു 100-300 കോടി രൂപ റവന്യൂ കുറവായിട്ട് നിങ്ങൾ ചിന്തിക്കും. ആ ചിന്തിക്കുന്ന സമയത്താണ്, അതാണ് പോയിന്റ്, ആ ചിന്തിക്കുന്ന സമയത്താണ് അങ്ങനെ 830 കോടി രൂപ റവന്യൂ ജനറേറ്റ് ചെയ്ത സമയത്ത് 15 കോടി രൂപയാണ് കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞു. ആ സ്ഥാനത്ത് ഇപ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് 17.03 കോടി രൂപയാണ് പ്രോഫിറ്റ് ആയിട്ട് രേഖപ്പെടുത്തിയത്. അതായത് റവന്യൂ ഒരു 300 കോടി രൂപയുടെ അടുത്ത് കുറഞ്ഞിട്ട് പോലും നമ്മുടെ കമ്പനി പ്രോഫിറ്റിൽ 2 കോടി രൂപ, അതായത് 17.3 കോടി രൂപ പ്രോഫിറ്റ് കരസ്ഥമാക്കി. അപ്പോൾ അതിൽ നിന്ന് എന്ത് നമുക്ക് റീഡ് ചെയ്തെടുക്കാം? ഉള്ള മാനേജ്മെന്റ് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് റവന്യൂ കുറഞ്ഞിട്ട് പോലും പ്രോഫിറ്റ് കൂട്ടാനായിട്ട് സാധിച്ചു. ആ ഒരു സമവാക്യം, ആ ഒരു ഫോർമുല എന്താ അവർ ചിന്തിച്ചെടുത്തത് നമുക്കറിയില്ല. എന്നിരുന്നാലും ആ സമവാക്യം വളരെ വിജയകരമായിട്ട് സക്സസ് ആയിട്ടുണ്ട്. അതാണ് റവന്യൂ 300 കോടി രൂപ കുറഞ്ഞിട്ട് പോലും പ്രോഫിറ്റിൽ 2 കോടി രൂപ കൂട്ടാനായിട്ട് മാനേജ്മെന്റിന് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നു. ഓക്കെ, ഇതിന്റെ വലിയൊരു പ്രത്യേകതകൾ കാണുകയാണെങ്കിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് എന്ന് പറയും. അതായത് ഒരു കമ്പനിക്ക് അത്രമാത്രം ആ ഓണർഷിപ്പിനെ വിശ്വാസമുണ്ടെന്ന് അറിയിക്കുന്നതിന് വേണ്ടി പ്രൊമോട്ടർ ഹോൾഡിംഗ് സൂചിപ്പിക്കുന്നത്. ഈ കമ്പനിയുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് 70%. കൃത്യമായിട്ട് പറഞ്ഞാൽ 69.97% എന്ന് വെച്ച് കഴിഞ്ഞാൽ 70% കമ്പനി പ്രൊമോട്ടർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് അത് പ്ലഡ്ജഡ് ആണെന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു സ്റ്റോക്ക് പോലും പ്ലഡ്ജ് ചെയ്യാതെ, അതായത് ലോ പ്ലഡ്ജഡ് സ്റ്റോക്ക് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അതായത് 70% കമ്പനി തന്നെ പ്രൊമോട്ടർ ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കാണ്. അതിൻ്റെ അർത്ഥം അവർക്ക് തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ട്, കമ്പനി വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുന്ന അവർക്ക് തന്നെ വിശ്വാസമുണ്ട്. അതും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, പിന്നെ വലിയൊരു പ്രത്യേകത ഞാൻ കാണുന്നത് കഴിഞ്ഞ 5 വർഷത്തെ റവന്യൂ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ 5 വർഷത്തെ നോക്കുകയാണെങ്കിൽ ഈ സെഗ്മെന്റിൽ പെട്ട ആവറേജ് റവന്യൂ ഗ്രോത്ത് 5.5% ഈ ആവറേജ് ഇൻഡസ്ട്രിയിലെ റവന്യൂ ഗ്രോത്ത് റിപ്പോർട്ട് ചെയ്തേക്കണത്. ആ സമയത്ത് നമ്മുടെ കമ്പനി 35% അധികമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ റവന്യൂ ഗ്രോത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് 70 മടങ്ങ് അധികം. അത് വലിയൊരു ഘടകമായിട്ട് നമ്മൾ കാണണം. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ സെക്ടറിൽ 280 കമ്പനിയുണ്ട്. ആ 280 കമ്പനികളിൽ നിന്നും ഏറ്റവും ടോപ്പ് റവന്യൂ ഗ്രോത്ത് ഈ കമ്പനിയായിട്ടാണ് എനിക്ക് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അതായത് 70 മടങ്ങ്. ബാക്കി ഓവറോൾ 5.5% നിൽക്കുന്ന സമയത്ത് നമ്മുടെ കമ്പനി ഇതിന്റെ വലിയൊരു പ്രത്യേകത കാണാനുള്ളത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവരാണ്. നമുക്കറിയാം നമ്മുടെ മാർക്കറ്റിലെ ബിഗ് പ്ലെയേഴ്സ് അവരാണ്. ആ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ ക്വാർട്ടറിൽ 3.5% അവരുടെ ഹോൾഡിങ്സ് ഉണ്ടായിരുന്നത് ഈ ക്വാർട്ടറിൽ എത്തുമ്പോൾ 5.5%, അതായത് 2% അവർ ഇൻക്രീസ്മെന്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇൻക്രീസ്മെന്റ് ചെയ്യുമ്പോൾ വലിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ പോലെ ചെറുകിട റീറ്റെയിലേഴ്സൊന്നും അവർ അറിയിക്കാതാണ് അവർ ചെയ്യുന്നത്. അവർ വളരെ സ്വകാര്യമായിട്ട് ആരും അറിയാതെ പതുക്കെ പതുക്കെയാണ് സ്റ്റോക്കുകൾ അക്കുമുലേഷൻ ചെയ്യുന്നത്. അതാണ് കൃത്യമായിട്ട് നമുക്ക് റീഡ് ചെയ്തെടുക്കാം. 3.5% നിന്ന് കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്നും ഈ ക്വാർട്ടറിൽ വെറും 3 മാസത്തിനുള്ളിൽ 2% ഇൻക്രീസ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഒരു കമ്പനിയിൽ ഇൻക്രീസ്മെന്റ് ഹോൾഡിങ്സ് വർദ്ധിപ്പിക്കാന്ന് പറയുമ്പോൾ അവരൊന്നും കാണാതെ വർദ്ധിപ്പിക്കില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ നേരത്തെ പറഞ്ഞു കമ്പനി 70% പ്രൊമോട്ടർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. അപ്പോൾ അതിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചതിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും ആകാംക്ഷപൂർവ്വം ക്ഷമയോടുകൂടി, സത്യം പറഞ്ഞാൽ എന്നോടുള്ള ദേഷ്യം, ആ സ്റ്റോക്കിന്റെ പേരാണ് എക്സിറ്റ കോട്ടൺ. അതാണ് ആ സ്റ്റോക്കിന്റെ പേര്, Exita Cotton Limited. Small cap കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഇപ്പൊ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെറും 30 രൂപ, സോറി 31 രൂപ 60 പൈസയിലാണ് ഈ സ്റ്റോക്ക് ഈ ഇന്നത്തെ ദിവസം ക്ലോസ് ചെയ്തിട്ടുണ്ട്. 31 രൂപ 60 പൈസയിൽ. ഇതിന് ഞാൻ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് 52ആണ്. അതായത് ഒരു 20 രൂപ, അതായത് 20 രൂപയുടെ നിങ്ങൾ വളരെ കുറഞ്ഞ പൈസ ആയിട്ട് ചിന്തിക്കണ്ട. അതായത് 62-63% പ്രോഫിറ്റാണ് ഞാൻ ഇതിൽ നിന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. വെറും 2 months, 2 മാസം വരെ ഇല്ല, എന്നാലും 2 months പിടിച്ചോ, അതും 62-63% പ്രോഫിറ്റ് കിട്ടാവുന്ന സ്റ്റോക്കാണ്. നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടവർക്ക് വെക്കാം. 31-ല് ബൈ എടുക്കുന്ന ആളുകൾക്ക് 22-ല് ഒരു 9 രൂപ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 20 രൂപ 21 രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ്. അപ്പോൾ സ്റ്റോക്കിന്റെ പേര് ഒന്നുകൂടി പറയാം, എക്സിറ്റ ലിമിറ്റഡ്, സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് വീണ്ടും പറയാണ്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.